അപ്പോൾ ഇഞ്ചിപ്പുളി തൊട്ടുള്ള റെസിപ്പീസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇഞ്ചിപ്പുളി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടെ ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഇഞ്ചി കടിക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് ചൂടാറിയ ശേഷം ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാനും പറ്റും കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. അത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓലൻ്റെ റെസിപ്പി കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് വൻപയർ രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചതാണ്. അത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. മമ്പയർ നന്നായിട്ട് വെന്തുടഞ്ഞു പോവരുത്. ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുമ്പളങ്ങ കഷ്ണങ്ങളും പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു കുമ്പളങ്ങ കഷ്ണങ്ങൾ വെന്ത് കിട്ടും. അതിനുശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഇളക്കി ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കാം. വെട്ടി തിളപ്പിച്ചെടുക്കരുത്, അപ്പോൾ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച ശേഷം ഇളക്കിയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള olan റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അവിയൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം.
പച്ചക്കറികളെല്ലാം പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ട് ഒരു കപ്പ് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചതച്ചെടുക്കണം. ചെറിയ ഉള്ളി, ചെറിയ ജീരകം, പച്ചമുളക്, കറിവേപ്പില എന്നിവ ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്കൊരു കപ്പ് തേങ്ങ കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ചതച്ചെടുക്കുക. ഇതുപോലെ ചതച്ചെടുക്കണം കേട്ടോ, പേസ്റ്റ് ആക്കി എടുക്കരുത്. ഇനി പച്ചക്കറികൾ വെന്ത ശേഷം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഈ തേങ്ങ ഒന്ന് വേവിച്ചെടുത്ത ശേഷം ഇതിലേക്കൊരു മുക്കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ ഒരു തൈരൊന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഇളക്കി നല്ല അടിപൊളി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടുത്തത് കുമ്പളങ്ങ പച്ചടിയാണ്. വെള്ളരിക്ക വെച്ചിട്ടും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് ഒന്ന് കുറച്ച് വെള്ളം ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ടത് മാറ്റി വെക്കാം. ഇനി പാനിലേക്ക് കുമ്പളങ്ങ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഇടയ്ക്കിടെ
തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അതിലേക്ക് ഈ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്ത് ഇളക്കി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര പണിയുള്ളൂ. കുമ്പളങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. അതിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് കുക്കറിൽ രണ്ട് വിസിലടിച്ച് വേവിച്ചെടുത്ത ശേഷം ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബീട്രൂട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ റഫായിട്ട് കട്ട് ചെയ്ത് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ചൂടാറിയ ശേഷം മാത്രമേ അരച്ചെടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളത് കാരണം ഒന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബീട്രൂട്ടിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ഒന്ന് അരച്ചെടുക്കണം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈരിൻ്റെ അളവിൽ പുളിക്കനുസരിച്ചിട്ട് മാറ്റം വരാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെട്ടി തിളപ്പിച്ചെടുക്കരുത്. ഈ തൈരും തേങ്ങയൊക്കെ നല്ല പോലെ ചൂടാവുന്ന രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലും കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, Beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കൂട്ടുകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് കടല രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചതാണ്. കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നാല് വിസിൽ വരെ വേവിച്ചെടുക്കണം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലും വേവിച്ചെടുക്കുക. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. ചേന, പച്ചക്കായ, വെള്ളരിക്ക എന്നിവ ഓരോ കപ്പ് വീതം എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടെ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനുവേണ്ടി പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ചെടുത്ത് ഇതിലേക്ക് രണ്ട് കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ഇതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മൂന്നിലൊരു ഭാഗം മാറ്റി വെക്കാം. എന്നിട്ട് അത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് ചൂടാക്കി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. വെജിറ്റബിൾസ് വെന്ത ശേഷം ഇതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക്
മൂന്നിലൊരു ഭാഗം മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ വറുത്തത് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റ് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. കുറുകി വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രേ പണിയുള്ളൂ, നല്ല രുചിയുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മത്തങ്ങ വൻപയർ erissheri എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. കുതിർത്ത് വെച്ച വൻപയറും മത്തൻ കഷ്ണങ്ങളും കൂടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ഉപ്പും വെള്ളവും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് തേങ്ങ ചതച്ചെടുക്കാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അളവുകളെല്ലാം താഴെ കൊടുക്കാം. ഇനി ഒന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്, ഇതുപോലെ തരിതരിപ്പായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇത് ആവി പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മത്തൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങാക്കൂട്ടും കൂടെ ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുത്ത് ഇതിലേക്ക് erissheri ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ഓണസദ്യ സ്പെഷ്യൽ erissheri ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറുക്കുകാളൻ വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി കുക്കറിലേക്ക് ചേനയും പച്ചക്കായും ഇതുപോലെ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് രണ്ട് വിസിൽ വേവിച്ചെടുക്കാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് ഒരു പച്ചമുളകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് മാറ്റി വെക്കാം. ആവിയെല്ലാം പോയ ശേഷം ഇതവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്ത ശേഷം ഇതൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ആ മിക്സിയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് തൈരും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നന്നായി ചൂടാക്കിയ ശേഷം ഇത് മാറ്റി വെക്കാം. ഇതിലേക്ക് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ വെളിച്ചെണ്ണയിൽ ചേർത്ത് താളിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള kalan റെഡി ആയിട്ടുണ്ട്.
അടുത്തതായി നമുക്ക് ചോറ് വിളമ്പാം. ചോറിൻ്റെ കൂടെ തന്നെ സാമ്പാറും വിളമ്പുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ഞാനിവിടെ ബൗളിലാക്കിയിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് ബൗളിലാണ് സെർവ് ചെയ്തിട്ടുള്ളത്. ഒരു ബൗളിൽ സാമ്പാറാണ് വെച്ചിട്ടുള്ളത്.
ഓണസദ്യയിലെ നല്ല തനി നാടൻ സാമ്പാറിൻ്റെ റെസിപ്പി കണ്ട് നോക്കാം. വളരെ എളുപ്പത്തിൽ കുക്കറിലാണ് നമ്മൾ ഈ ഒരു സാമ്പാർ തയ്യാറാക്കിയെടുക്കുന്നത്. കുക്കറിലേക്ക് പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ പച്ചക്കറികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളകും ഒരു സവോളയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും സാമ്പാർ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം.
വെന്ത് വന്ന ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഇളക്കി കൊടുക്കരുത്, ഉടഞ്ഞു പോവും. വെണ്ടക്ക, മുരിങ്ങക്കായ, തക്കാളി എന്നിവ ചേർത്ത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ തുറന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വാങ്ങി വെച്ചിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ താളിച്ചെടുക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി എന്നിവ ചേർത്ത് ഇളക്കി കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് മൂപ്പിച്ച് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ടാണുള്ളതെങ്കിൽ കുറച്ച് വെള്ളം കൂടെ പാനിലേക്ക് ഒഴിച്ച് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഇതുപോലെ വെച്ച ശേഷം നല്ല പോലെ മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ കുക്കറിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത ബൗളിൽ രസമാണ് ഇവിടെ സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത രണ്ട് തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ ഞെരടി ഉടച്ച് സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആറ് വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്. ഇതുപോലെ കുത്തി ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അതിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പുളിയൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം പുളി ഉണ്ടാവും. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കിയെടുക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രസം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് കുറച്ച് വറ്റിച്ചെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റും കൂടെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ട് രസം തയ്യാറാക്കിയെടുക്കാൻ കഴിയും. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വെളിച്ചെണ്ണയിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് താളിച്ചെടുക്കാം. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തനി നാടൻ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സംഭാരമാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അത് മോരിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അതെല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ റെസിപ്പി ഷെയർ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് പായസം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ചെറുപയർ പരിപ്പ് പായസമാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ അര കപ്പ് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത ചെറുപയർ പരിപ്പ് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വേവിച്ചെടുക്കുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. അതിനുശേഷം അതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തിളപ്പിച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ച് കുറച്ച് വറ്റിയിരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും നാലഞ്ച് ഏലക്കായും ഒരിത്തിരി ഉപ്പും ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് ലൂസാണെങ്കിലും തണുത്ത ശേഷം നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. നെയ്യിലേക്ക് തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും കിസ്മിസും കൂടെ മൂപ്പിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സദ്യ റെസിപ്പികളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പതിനൊന്ന് റെസിപ്പീസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ ഓണസദ്യ തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഓണസദ്യൻ്റെ സമയത്ത് എല്ലാവർക്കും ഉപകാരമാവുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ആ ഒരു ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള ഈസി ആൻഡ് സിമ്പിൾ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.